നമസ്കാരം, lifemanagement ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ പ്രായം ഒരു ദിവസം കൂടിയിരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ആയുസ് ഒരു ദിവസം കുറഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ശ്വാസം അകത്തേക്ക് വന്നപ്പോഴാണല്ലോ നമ്മൾ ജനിച്ചു എന്ന് പറയുന്നത്. പുറത്തേക്ക് പോകുന്നൊരു ശ്വാസം അകത്തേക്ക് വരാതിരിക്കുമ്പോഴാണ് നമ്മുടെ മരണം സംഭവിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, ശ്വാസമുണ്ട്, നമുക്ക് ജീവനുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് നന്ദി രേഖപ്പെടുത്താം, എനിക്ക് ഒരു ദിവസം കൂടി എനിക്ക് നീട്ടിക്കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ജീവിതം എങ്ങനെ ഫലപ്രദമായിട്ട് അത് ഉപയോഗിക്കാം, ഈ കിട്ടിയ അനുഗ്രഹം എങ്ങനെ നമുക്കും മറ്റുള്ളവർക്കും സമൂഹത്തിനും ഉപകാരപ്രദമായിട്ട് തീർക്കാം എന്നുള്ള ചിന്തയോടുകൂടി, ആ ശുഭചിന്തയോട് കൂടിയിട്ടാണ് ആ ദിവസം ആരംഭിക്കേണ്ടത്. അതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് ഈ ജീവിതത്തിലെ ആദ്യത്തെ ദിവസമാണെന്ന് വിചാരിക്കുക. പലർക്കും അത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾ 30, 40, 50, 60 വയസ്സുള്ളവരായിരിക്കും, ഇതെങ്ങനെ ആദ്യത്തെ ദിവസമാകുക? ഞാൻ പറയുന്നു, ഇനി നമുക്ക് എത്ര ദിവസം ബാക്കിയുണ്ടോ അതിലെ ആദ്യത്തെ ദിവസമാണിന്ന്. ഇതുവരെ സംഭവിച്ചതൊക്കെ പോട്ടെ, ഇതുവരെ സംഭവിച്ച വിജയങ്ങളും പരാജയങ്ങളും ലാഭങ്ങളും നഷ്ടങ്ങളും ഒക്കെ പോട്ടെ, ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഇന്ന് ആദ്യത്തെ ദിവസമാണ്. അപ്പൊ ഏത് കാര്യവും ആദ്യത്തെ ദിവസം നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു ഉത്സാഹം തോന്നും. അപ്പൊ നമുക്ക് പ്ലാൻ ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്, ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി കൃത്യമായ പ്ലാനിങ്. അതിനകത്ത് എന്തെല്ലാം നമുക്ക്, ചില പ്രായമായ ആൾക്കാർ ചോദിക്കും, ഓ ഈ പ്രായമൊക്കെ ആയി ഇനി എന്ത് ചെയ്യാനാണ്? അല്ല, ഈ പ്രായം എന്ന് പറയുന്ന ഒരു അക്കം മാത്രമാണ്, it's only number. ഞാൻ ക്യാപ്റ്റൻ ലീലാകൃഷ്ണൻ നായരുടെ ജീവചരിത്രം വായിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞ അദ്ദേഹം 60 വയസ്സിന് ശേഷമാണ് അദ്ദേഹം ആദ്യത്തെ ഹോട്ടൽ സ്ഥാപിച്ചത് തന്നെ. അപ്പോൾ ആരുടെയും സമയം കഴിഞ്ഞു പോയിട്ടില്ല. ചില ആൾക്കാർക്ക് ചിന്തയുണ്ട്, ഓ ഇത്രയൊക്കെയാ, ഇനി എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് പൊയ്ക്കോട്ടെ. അല്ല, ഓരോ ദിവസവും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ, പുതുമയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു ചിന്ത തന്നെ നമുക്ക് കൂടുതലായിട്ടുള്ള വലിയ രീതിയിലുള്ള ഉത്സാഹം, ഉന്മേഷം ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യും. അല്ലെങ്കിൽ മറ്റു രീതിയിൽ ചിന്തിക്കാം, ഇന്ന് ജീവിതത്തിലെ അവസാന ദിവസമാണ്. മരണം വാതിൽക്കൽ ഒരു നാൾ മഞ്ചലുമായി വരുന്ന സമയം നമുക്ക് നിശ്ചയമില്ലല്ലോ, അത് അനിവാര്യമാണെന്ന് മാത്രം അറിയാം. എപ്പോഴും വേണമെങ്കിലും വരാം, ഇന്ന നേരമെന്ന് ഏതും അറിഞ്ഞില്ല എന്നാണ് പൂന്താനം പറഞ്ഞിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. അപ്പോൾ ഇത് അവസാന ദിവസമാണ്, അല്ലെങ്കിൽ അവസാനത്തെ ദിവസം അടുത്തു എന്നുള്ള ചിന്തയാണെങ്കിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സാധാരണ വരിയിൽ മരണം മുൻകൂട്ടി ആർക്കും അറിയില്ല, പക്ഷെ നമ്മൾ അറിഞ്ഞു എന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം ഉണ്ടെന്നറിയാം, ആ ദിവസം കൊണ്ട് മാക്സിമം കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കും, അല്ലേ? ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, അത് അശുഭ ചിന്തയല്ല, ശുഭചിന്ത തന്നെയാണ്. ഒരു പക്ഷേ അവസാന ദിവസമാണ് വരുന്നതെങ്കിലോ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അത് നമുക്ക് ചെയ്തു തീർക്കാം. ആദ്യത്തെ ദിവസമാണെന്ന് ചിന്തിച്ചാലും ചെയ്തു തീർക്കാനുണ്ട്, അവസാനത്തെ ദിവസമാണെന്ന് ചിന്തിച്ചാലും ചെയ്തു തീർക്കാനുണ്ട്. ഈ സമയം നമുക്ക് വെറുതെ പാഴാക്കി കളയാനായിട്ടുള്ളതല്ല. ഇപ്പം നമുക്ക് എന്തെല്ലാം കാര്യം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നാൽ സമയം പരിമിതം എന്നാണ് പരാതി. അതാണ് സ്ട്രെസ് അഥവാ മാനസിക പിരിമുറുക്കത്തിൻ്റെ മൂലകാരണം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാം എഴുതി വെക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ട് നമുക്ക് എഴുതി വെക്കാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ഇവാലുവേഷൻ നടത്താം, ഒരു വിലയിരുത്തൽ നടത്താം. എന്തെല്ലാം കാര്യങ്ങൾ നടന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടന്നില്ല, എന്തുകൊണ്ട് അതെല്ലാം നടന്നില്ല, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നാളത്തേക്ക് മാറ്റി വെക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? പ്രയോറിറ്റി ഫിക്സ് ചെയ്യണം, മുൻഗണന തീരുമാനിക്കണം. എല്ലാം കൂടെ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ ഒക്കുന്നില്ല. എന്നാൽ ആദ്യമാദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതെങ്കിലും നമുക്ക് ഒരു ദിവസം ചെയ്തു തീർക്കാമല്ലോ. സുഖമായി കിടന്നുറങ്ങുക, രാവിലെ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്നലെ ചെയ്ത് തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് മുൻഗണന, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളുടെ പ്രത്യേക മുൻഗണന തീരുമാനിക്കുക. ഉത്സാഹത്തോടുകൂടി, ഉന്മേഷത്തോടുകൂടി, സന്തോഷത്തോടുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തെ ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം. നന്ദി, നമസ്കാരം.